ഹലോ ഗൈസ്, അങ്ങനെ അനുമോളുടെയും ആര്യൻ്റെയും കല്യാണം കഴിഞ്ഞു ഗൈസ്. എനിക്ക് പെണ്ണിനെ കെട്ടണ്ടെന്നാണ് ആര്യൻ പറഞ്ഞത്. അയ്യോ, ഇതിലും വലിയ ട്രോളുകൾ, ഇതിലും വലിയ അപമാന സ്വപ്നങ്ങളിൽ മാത്രമല്ലേ. ആ സീന് തലച്ചൊക്കെ അനുമോളുടെ വലിയൊരു, അനുമോൾക്ക് ക്രഷ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതില്ലേ ആര്യനോട്. തുടക്കത്തിലുണ്ടായിരുന്നു അവൾ കണ്ണും കണ്ണോ എന്താണ്. അതിൻ്റെ ഇടയിലാണ് ജിസേൽ വന്ന് കയറിയതില്ലേ. ജിസേലിൻ്റെ എക്സ്പ്രഷൻ കണ്ടില്ലേ കല്യാണ ഒരു വാലിട്ട സമയത്ത് മറ്റേ അയ്യേ എനിക്കോളെ കെട്ടണ്ട, എനിക്കോളെ കെട്ടണ്ട എന്ന് പറഞ്ഞില്ലേ. ടൈ ചേട്ടാ കൈ പിടിച്ച് എന്നിട്ട് ഇവരുടെ ഡാൻസ് കളിക്കുന്ന സമയത്ത് ഇവിടെ മാലയിട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് രണ്ടുപേരും കൂടി ആ മാലയുടെ ഉള്ളിൽ നിന്നിട്ട് ഡാൻസ് കളിക്കുന്ന സമയത്ത് ആര്യ അപ്പോൾ ഡാൻസൊക്കെ കളിച്ചിട്ടാ. അത് ആര്യൻ്റെ ഒരു മാനറിസം എനിക്ക് ഭയങ്കര രസമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൾക്ക് സന്തോഷമായിട്ടുണ്ടാവും, അനുമോൾക്ക് പാവം എന്താ ചെയ്യല്ലേ, ഭയങ്കര ഇമോഷണലായി വരുത്തിയല്ലേ. അപ്പോഴത് ജിസേൽ കണ്ടില്ലേ, അതിങ്ങനെ അയ്യോ അവളത് എൻജോയ് ചെയ്യണം. ജിസേലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. ഇന്നത്തെ എപ്പിസോഡ്, Weekend episode എന്തായാലും എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടി വളരെ കുറച്ച് കൂളായിട്ട് ഹൃദയം നിറഞ്ഞ അവസ്ഥയിലാണ് അവിടെ ഇരുന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഫുള്ളി കുശുമ്പും പുന്നായ്മയും കുറ്റം പറച്ചിലും തെറി വിളിക്കലും. അല്ല, വീക്കെൻഡ് എപ്പിസോഡിൽ തെറി വിളിക്കൂല lalettan അവിടെ. ഞാൻ പറഞ്ഞ എന്തൊരു ഭയങ്കര ഒരു പേഴ്സണലി എന്തൊക്കെ പ്രശ്നമുള്ള പോലെയൊക്കെ ആയിരുന്നു പലരും. പക്ഷെ ഇന്ന് കുറച്ച് സമാധാനമുണ്ട്. എന്തായാലും അനുമോൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അനുമോള് അല്ലേ നന്നായി. എന്തായാലും ആര്യം അയ്യോ ആര്യൻ്റെ അടുത്ത് വന്നിക്കോളൂ, അയ്യോ എനിക്ക് ഓളെ കെട്ടണ്ട ഓളെ കെട്ടണ്ട, അയ്യോ ഓരോ രംഗങ്ങൾ. എന്തായാലും ഭയങ്കര തഗ്ഗായി. എന്തായാലും ആര്യനും അനുമോളും ആ ജിസേലും തമ്മിലുള്ള വിഷയത്തിൽ പെട്ടത് അത് മാറിയില്ലേ, അത് വേറൊരു രീതിയിലായത്. ഇപ്പോൾ ആൾക്കാർ തമ്മിൽ കച്ചറയൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും അനുമോള് ബിഗ് ബോസിൽ മറക്കാത്ത രംഗങ്ങളിൽ ഒരു മൊമെൻറ്റുകളിൽ ഒന്ന് ഇതായിരിക്കും തോന്നുന്നു ഗൈസ്, ആര്യനെ വാലിട്ടതില്ലേ. ഇനിയിപ്പോൾ ഈ സംഭവം വളരെ നെഗറ്റീവാണ് അനുമോളെ ട്രോളെന്ന് പറഞ്ഞിട്ട് ഒരുത്തനും ഇങ്ങോട്ട് വരണ്ട, ഞാൻ ഒരുത്തനും ഒരുത്തി വരണ്ട, ഞാൻ അങ്ങനെ നെഗറ്റീവായിട്ടതല്ല അത് പറഞ്ഞത്. ആ വിഷ്വൽ കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു. അവൾ ആര്യൻ്റെ അടുത്തേക്ക് വരുന്നത്, ആര്യ പ്രതികരിക്കുന്നത്, തുടക്കത്തിൽ അയ്യോ എനിക്ക് വേണ്ട എന്ന് പറയുന്നത്, അതിനുശേഷം ഡാൻസ് കളിക്കുന്നത്, കൈ പിടിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നത് അല്ലേ, കൈ പിടിച്ചിങ്ങനെ കറക്കില്ലേ കറക്കണത്, അനുമോള് ആ മാല അവളുടെ ഇതിൽ കൂടി ഇടണത്, അതുപോലെ വാ ഇതൊക്കെ പറഞ്ഞിട്ടൊക്കെ പോണത്. എന്താ അംഗം അല്ലേ, നന്നായിട്ടുണ്ട് എന്തായാലും. അനു തമാശക്കൊരു മാലട്ടപ്പം ഇങ്ങനെ ശരിക്കൊരു മാലട്ടിട്ടൊക്കെ എന്താ ചെയ്യുക അതൊക്കെ അല്ലേ. മറ്റേ കല്യാണ രാവിലെ ദിലീപിൻ്റെ ഡയലോഗില്ലേ, ശരിക്കും അങ്ങനെ ഒന്ന് പറയാൻ വേണ്ടത് അനുമോളില്ലേ. എന്തായാലും അനുമോൾ റോക്സ്. അനുമോളൊക്കെ ഭയങ്കര രസമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അനീഷിനെ, അനുമോളെ, അതേപോലെ തന്നെ എന്താ ചെയ്യുക അല്ലേ. അതേപോലെ ലക്ഷ്മി ഇപ്പോൾ കാര്യമായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ ലക്ഷ്മിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഗൈസ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, നെവിയും സൂര്യയൊക്കെ പറഞ്ഞു ഷാനവാസിനോട് റിഗ്രറ്റ് അടിക്കുന്നൊരു കാര്യത്താണ് ഷാനവാസിനോട് അങ്ങനെ ചെയ്തത് എന്നുള്ളൊരു കാര്യം. അതേപോലെ ഷാനവാസ് തിരിച്ച് നെവിനോടും സോറി പറയുന്നൊരു സംഗതി അല്ലേ. അത് രണ്ടുപേരും ആ ഒരു വിഷയത്തിന് എടുത്തിട്ടത്. എന്തായാലും അത് അടിപൊളിയായി, ആ വിഷയം അതോടുകൂടി തീർന്നല്ലോ അല്ലേ. ഞാൻ അത് കോൺട്രവേഴ്ഷ്യലാവുമോ വിചാരിച്ചിട്ടോ ഗൈസേ. നിങ്ങൾ ശ്രദ്ധിച്ചോ, മറ്റേ ഷാനവാസ് പറഞ്ഞില്ലേ മറ്റോ ഭയങ്കര ബാഡായിട്ട് ടച്ച് ചെയ്യുന്ന രീതിയിൽ വൻ വിഷയം ഉണ്ടാക്കിയതാണ്. പക്ഷേ ഷാനവാസ് പറയുന്നത് കേട്ടോ, ഞാൻ അവനെ കടിക്കാൻ ശ്രമിക്കും, അതവന് ഭയങ്കര ഇഷ്ടമാണെന്ന്. ശരിക്കും അപ്പം അനീഷവൻ പറയണം അത് ബാഡായിട്ടാണ് എന്നോട് പെരുമാറിയെന്ന് പറഞ്ഞ സംഭവം കളി മാറിയിട്ടുണ്ടാവും. അത് ബൗണ്ടറി എന്നുള്ളൊരു സംഭവം വെച്ചിട്ടാണല്ലോ ഇവിടെ സംസാരിച്ചത്. അതായത് ബൗണ്ടറി ഭേദിച്ച് നെവിൻ കയറി വരുന്നു, അത് ബാഡായിട്ട് തോന്നിയെന്ന്. ബൗണ്ടറി ഭേദിക്കാന്നാണ് മെയിൻ സാധനം, എന്നിട്ടാണ് അത് ബാഡ് എന്ന് വന്നത്. അതിന് സെക്ഷലൈസായിട്ട് സംസാരിച്ചില്ലേ എന്നൊക്കെ അതൊക്കെ വേറെ കാര്യമാണ്. ബൗണ്ടറി ഭേദിച്ചു എന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവൻ്റെ ബൗണ്ടറി ഭേദിക്കേണ്ട ഇതിൽ കടിക്കാൻ ചെല്ലുക എന്ന് പറഞ്ഞുള്ളൊരു വിഷയമുണ്ടല്ലോ. ഞാൻ അത് എന്തെങ്കിലുമൊക്കെ ആവുമോ വിചാരിച്ചു. ഞാൻ പറഞ്ഞ പോയിന്റ് ക്ലിയർ ആവുന്നുണ്ട് തോന്നുന്നു. ബൗണ്ടറി എന്നുള്ളതാണ് വിഷയം, അല്ലാണ്ട് ഇവിടെ സെക്ഷുവലൈസ്ഡ് ആവണോ ഇല്ലേ എന്നല്ല, ബൗണ്ടറി അല്ലേ. ഇപ്പം രേണയും പറഞ്ഞതല്ലേ ബൗണ്ടറി ഭേദിക്കുന്നു എന്നൊരു സാധനം ഉണ്ടല്ലോ ആര്യൻ്റെ വിഷയത്തിൽ. എന്താ നന്നായിട്ടുണ്ട് കേസ് നമ്മുടെ ഇതൊക്കെ ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, ഭയങ്കര ഇഷ്ടമായി പറയാം. അങ്ങനെയല്ല, ആളുകൾ ഹൃദയം നിറഞ്ഞിട്ട് സമാധാനത്തോടെ അവിടെ ഇരിക്കണം അല്ലേ. ഇവിടെ അതുപോലെ സാബുവാരോട് ചോദിച്ചപ്പോൾ സാബുവാൻ്റെ അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം ഗൈസ്. ആദ്യമായിട്ടാണ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.